ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് devil sorry level level devil എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഏത് എഴുതിയിട്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ആ ഗെയിമാണ്. കുറേ യൂട്യൂബേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട് ഇത് കളിക്കുന്നത്. ഞാൻ ഇതുവരെ കളിച്ച് നോക്കിയിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ കളിച്ച് നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഒരു മിനിറ്റ് മൈക്ക്. ഓക്കെ ഓക്കെ ആദ്യം ഇത് ടച്ച് ചെയ്യണം. ഇത് ഇത് മതി, ഇത് മതി ഗൈസ്. കളിച്ച് നോക്കിയില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല അധികം പ്രശ്നങ്ങൾ. സെറ്റിങ്ങിൽ പോകണം. ആ ഇത് നിൽക്കണല്ലേ. ഓ ഗൈസ്, നമ്മൾ ഗെയിമിക്ക് വന്നിട്ടുണ്ട്. അതെന്തൊരു സംഭവം. ഓ ചാടണല്ലേ. ഓക്കെ, ചാടി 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 ചമ്മായിര്. ഏയ് പൊട്ടിയാ. ശരി ഗൈസ്, അവിടെ നമ്മൾ സൂക്ഷിക്കണം, അവിടെ എത്തുമ്പോൾ സൂക്ഷിക്കണം. ആ ചാടി ചാടി, അയ്യോ ചാടി ചാടി. ഷേ പോയി ഗൈസ്. ഓ അവിടെ എത്തുമ്പോൾ ചാടണം. ചാടി ചാടി ചാട്. ഷേ ആ പോയി ഗൈസ്. അപ്പോൾ ഇതാണ് എനിക്ക് മനസ്സിലായിണ്ടല്ലോ. ആ ഇനിയൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ പോയി പോയി. ആ ആ പോടാ നേരെ അവിടുന്ന്. ഇത്രയുള്ള ഗൈസ്, നിസ്സാര കാര്യമാണ്. അടുത്തത് എന്ത് പുലിപോലെന്ന് ആർക്കറിയാം. ഓ ഓ ഓ ഓക്കെ. ഓ ഓ ഷേറ്റ്, വെടി കണക്കിനാണല്ലോ ഈശ്വര പൊട്ടണ്. ഓ ഓ ഓക്കെ. ആ ഇങ്ങനെ കളിക്കാൻ പറ്റില്ലടാ മോനെ. നമ്മൾ ഒരു വട്ടം കളിച്ച് തോറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിരിക്കും ഗൈസ് മൂവ് ചെയ്യാൻ. ഇപ്പം എന്താ പുലിവാലായിരിക്കും. ഓ അതെന്തൊരു സംഭവം അത്? അങ്ങനെ ഇങ്ങനെ ഏ മറ്റേ ഒരു മിനിറ്റ് ചെറിയ മിസ്റ്റേക്ക്. ആ ആ അതും പോയി. ഷേ ഒന്നും കൂടി പോയി ഗൈസ്. ഒന്നും കൂടിയും ഒന്നും കൂടിയും ഒന്നും കൂടിയും. ഓ ഊ ചാടാൻ പറ്റണില്ല, ചാടാൻ പറ്റണില്ല ഗൈസ്, ചാടാൻ പറ്റണില്ല. ഊ ഊ ഓടാ അവിടുന്ന് മനുഷ്യനെ കിടത്താനായിട്ട്. അടുത്ത് ഏ അതെങ്ങനെ ഗൈസ്? ഓ ഡിഫിക്കൽട്ട് ആവോണ്ടിരിക്കുക ഗൈസ്. ഓ ഓക്കെ. ഓ ഓ അയ്യോ ഓ my God guys, ഇത്രയും ടഫാണ്. ഓ പോടാ പന്നി. ഊ ഗൈസ് ഇത്രയുള്ളൂ ഗൈസ്. ഓ ഡിഫിക്കൽട്ടായിരിക്കും. ചാടി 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 ഓ ഇത്ര എൻ്റെ പൊന്നു ഗൈസ്. ഞാൻ പറഞ്ഞ ചാടണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഈ ലെവൽ ടു ആണോ? ആ ലെവൽ ടു ഗൈസ്. ഓ ഡിഫിക്കൽട്ടാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ് ഈ ഗെയിം, പിന്നെ കളിച്ചു നോക്കാൻ തോന്നിയിട്ടില്ല. ഓ പോടാ പന്നി. ഓ ഓ പിന്നെയും തോറ്റു ഗൈസ്, പിന്നെയും തോറ്റു. പോടാ അവിടുന്ന്. ആ ആ ആ ആ ഊക്കല്ലേ ഊക്കല്ലേ ഗൈസ്, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ഗൈസ്. ഇനിയും പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ആ അടിപൊളി. നീങ്ങുന്ന പ്രദേശം ഞാൻ പൊട്ടനായി.
ആ ധൈര്യം ഉണ്ടാക്കാനായിട്ട് ഇവനൊക്കെ എവിടുന്ന്? ആ ഓക്കെ. ആ പിന്നെ പിന്നെ പള്ളി പള്ളി പറഞ്ഞാൽ ഇങ്ങട് ഇങ്ങട് ഗൈസ്. ഊ എത്ര വട്ടം തോറ്റു ഗൈസ്, എത്ര വട്ടം. ആ പോടാ വരുന്നു. അപ്പേ ആ ഗൈസ് അതും തോറ്റു. ഉയ്യോ, ലാസ്റ്റ് ആൻഡ് പാർട്ടിങ് ഗൈസ്. ആ വെറുതെ അല്ല അവരൊക്കെ ദേഷ്യപ്പെടുന്നു. മറ്റത് ഗെയിമാണ്. എങ്ങനെ മൂട് ഇതെങ്ങനെ ഇത് കളി ജയിക്കാനും ടീച്ചറാ. ആ പോടാ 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 പോടാ. നല്ലൊരു പോ. അതും ജയിച്ചില്ല. ഇതും ഇതെങ്കിലും വിജയിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ആ ആ ആ ആ അങ്ങനെ ഊക്കല്ലേ ഊക്കല്ലേ. ഓ ഗൈസ്, ഞാനത് മറന്നു പോവാണ് ഇടയ്ക്കിടയ്ക്ക്. ഇതെന്തൊരു സംഭവം ഇത് കളിച്ചു. ഓ അപ്പോ ഷേ ഡിഫിക്കൽട്ട് ടാസ്ക്കാ ഗൈസ്. ടാസ്ക് എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഓക്കെ പോടാ അവിടുന്ന്. ഓക്കെ അതും ജയിച്ചു ഗൈസ്, ജയിച്ചു. ഒരു വട്ടം മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഇതെന്തെങ്കിലും ഡിഫ് ഇതെന്തായാലും പണി കിട്ടും ഗൈസ്. എന്നാൽ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പൂവേ അങ്ങനെ വല്ലതും ആ പറഞ്ഞില്ലേ ഗൈസ്. ഇത്രേ ഉള്ളൂ, നിസ്സാര കാര്യമാണ്. ഇതിന് ടഫാണ് എന്ന് പറയുമ്പോൾ ഇത്ര ദൂരമുണ്ട് ഗൈസ്. ആ ഓ ഓ നമ്മളാ സമയത്ത് ഒളിച്ചിക്കണം ഗൈസ്. ഇപ്പോഴാ മനസ്സിലായ കാരണം. ഓടാ അവിടെ നിന്ന് ഓട് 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 ഓട്. ഏ ഓടിയില്ല, ശരിയില്ല. ഇത് ആ പറ്റിക്കാൻ നോക്കണം അപ്പന്നെ. പോടാ പോടാ, നിങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ അപ്പുറത്തോടെ വരുന്നു, നടക്കില്ല ഗൈസ്. മൂന്നാമത്തെ മൂന്നാമത്തെ ഗൈസ്, മൂന്നാമത്തെ ആയി മൂന്നാമത്തെ ആയി. ഞാൻ എനിക്കറിയില്ല. ഒരു ടോപ്പിക് ടോപ്പിക് മനസ്സിലായിട്ട്. ഏ ഏ ഏ അങ്ങനെ പോയാ ഡിഫിക്കൽട്ടാണ്. ഓടാറുന്ന്. ആ നമ്മളെ പറ്റിക്കാൻ നോക്കണ്ട, നമ്മളും കുറേ കണ്ടിട്ടുണ്ട്. അത് ഒരു വട്ടം നമുക്ക് മാത്രം തെറ്റിയാൽ മതി. പക്ഷേ ഇതെല്ലാം പ്രശ്നം തെറ്റുമ്പോൾ ആ കലമ്പായി. ഓ ഓ ഓ ഗായ്സ്, ആ ഡിഫിക്കൽട്ടായിരുന്നു അത്. ഓക്കെ ഷേ അത് പോയി. ആ ഇനി അടുത്ത പ്രാവശ്യം കൂടി കളിക്കണം. പിന്നെ പള്ളി പറയുന്നല്ലേ എന്താണിത്? ആ അത് പോയി ഗായ്സ്.
പിന്നെ അത് പെട്ടെന്നാണ് ഗൈസ്, ഇങ്ങനെ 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 അങ്ങനെ വന്നുകൊണ്ടാണ്. ദേ പിന്നെ ഇതെന്താണത്, വണ്ടി തള്ളണ പോലെ തള്ളണ് മറ്റേത്. പിന്നെ ആ ആ പോടാ. ഓ ചെറിയ പേടിയുണ്ട് ഗൈസ്. കുറേ ലെവൽ എത്തുമോ നോക്കി, ഇനി ലാസ്റ്റത്തെ ലെവലുള്ളൂ. ഇതെങ്ങനെ എത്താനാ? ഓ ഓ ഇങ്ങനെയല്ല ഗൈസ്. ഷേ ടഫിക്കൽട്ടി ടഫ് ടാസ്കാ ഗൈസ്. ആ അയ്യോ ആ പോട്ടെ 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 പോട്ടെ. ആ ഇപ്പോൾ കറക്റ്റ്. ഓ ആ വിജയിച്ചു ഗൈസ്. ഇങ്ങനെ ലാസ്റ്റ് വാണിങ്ങാണ്. എന്തെങ്കിലും വരാൻ നീണ്ടല്ലോ. വരെ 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 വരെ. ആ തോന്നി. ആ അണ്ടസ്. പിന്നെ ഓടാ നേരെ ആരം. ആ ശേ അങ്ങനെ ഇവിടെ നിൽക്കാം. ഓടാൻ പറ്റുമോ നോക്കട്ടെ. പകുതി ഓടിയിട്ട് പകുതി ഇങ്ങോട്ട് വരാം. കഴിഞ്ഞിട്ട് ആ ആ ആ ഇതാണ് പ്രശ്നം. ഇതിലിങ്ങനെ വന്നിട്ട് വരാനും പറ്റില്ലല്ലേ? ചാടി കഴിഞ്ഞാൽ പറ്റില്ലല്ലേ? ആ പോപ്പില്ല. ഒരു വട്ടം വരാൻ മാത്രമേ ഉള്ളൂ. ഒരു വട്ടം മാത്രമേ വരുള്ളൂ ഗൈസ്. ഒരു വട്ടം മാത്രമേ വരുള്ളൂ. ഓ നോക്കട്ടെ പണിയാവാ. ആ അന്തസ് അത് ഉള്ളിൽ കൂടെ പോയി ഗൈസ്. ചെറിയ ടാസ്ക്കാണ് എങ്കിലും ശ്രദ്ധിക്കണം. പക്ഷെ അത്ര ഇത് വേണ്ട, അത്ര കോൺഫിഡൻസ് വേണ്ട ഗൈസ്. എനിക്ക് ആ കോയിൻ്റെ അഹങ്കാരം കൂടിയിട്ടാണ്. വേറെ എന്തെങ്കിലും വേറെ ഉണ്ടായിരിക്കോ? ഓ അത് മേലെ കൂടെ പോകാൻ പറ്റുമോ? ആ ഇതാണല്ലോ, വെറുതെ അത് വെച്ചില്ലല്ലോ. ആ അടിപൊളി. നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടാണ്. പോടാ അവിടെ നിന്ന്. പിന്നെ ഉള്ള തള്ളേ തത്തടാ. ഊ അത് ശരിയാവണില്ല ഗായ്സ്. പോടാ. ആ അപ്പോൾ ജയിച്ചു ഗൈസ്. അത് നമ്മളത് പിടിക്കാൻ നോക്കുമ്പോഴാണ് അതിങ്ങനെ വരുന്നത്. നമുക്ക് എപ്പോഴാണ് മനസ്സിലായത്. ബുദ്ധിക്കുണ്ട് ഗൈസ്. ബുഡി ബുഡി ഏ അതെങ്ങനെ അത് അങ്ങനെ വരാ? ആ തേങ്ങ പോടാർന്ന്. പിന്നെ ഇത്ര നിസ്സാരം ചെറിയ ചെറിയ ടാസ്കൊക്കെ ഉണ്ട് ഗൈസ്. പണിയാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മറ്റേ സാധനം വരായിരിക്കും. ഓ ഓ ഓ ഓ ഓ ഗൈസ്, എനിക്ക് എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ആ പെർഫെക്റ്റ്. ഞാൻ തന്നെ വീണതാ ഗൈസ്. ആ ആ കൈ തെറ്റി പോണ. ഏതാ ഇങ്ങനെ? അല്ല ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെ. ഏ ഇങ്ങനെ ആക്കിയപ്പോൾ ഇങ്ങനെയല്ലേ വരണ്ടേ? ആ തല തിരിഞ്ഞു പോയാ. ഡിഫിക്കൾട്ട്. ആ ബെസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. ആ ആ പോടാ അവിടുന്ന്. ഇതും അങ്ങനത്തെ വല്ലതാണോ? ഇതും പറയാൻ പറ്റുക.
ഓ ഷേ, ബട്ടൺ തെറ്റി പോണു ഗായ്സ്. ഷേ, ഏതാ പിന്നെ ബട്ടൺ. ഓ ഓ ഏ ആ പോടാ അവിടെ നിന്ന് മനുഷ്യനെ നിർത്താണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഗായ്സ്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ട വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗുഡ് ബൈ. Okay, bye.